നിങ്ങൾ ഈ ദയവീതി മുഖ്യമന്ത്രിയുടെ ഈ വിദേശയാത്രയെ നിങ്ങളിങ്ങനെ വിവാദമാക്കല്ലേ. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അദ്ദേഹം ഇപ്പോൾ താൽക്കാലികമായ ഒരു വിശ്രമത്തിന് പോയി എന്നുള്ളതല്ല, സ്ഥിരമായിട്ട് വിശ്രമിക്കണം എന്നാണ്. കേരളം രക്ഷപ്പെടണമെങ്കിൽ മുഖ്യമന്ത്രി സ്ഥിരമായിട്ട് വിശ്രമിക്കുക എന്നുള്ളൊരു തീരുമാനമെടുക്കും എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പിന്നെ ഈ തവണ പോയതിൽ ഒരു പോസിറ്റീവ്, ഒത്തിരി ദുരൂഹതകളുണ്ട്,
അല്ല, മുഖ്യമന്ത്രിക്ക് ഒരു വിദേശയാത്ര അല്ലെങ്കിൽ ഇപ്പൊ വിദേശത്ത് പോയിക്കൂടെ? അത്
ഒരു പ്രശ്നവുമില്ല. കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രി ഒരു അല്ലെങ്കിൽ ഒരു നിലയിൽ ഒരു വെക്കേഷൻ എടുക്കുന്നതിനൊന്നും ഒരു കുഴപ്പവുമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷേ അതിലിത്ര രഹസ്യ സ്വഭാവം എന്തിനാണ് എന്നുള്ള ഒന്ന്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി രണ്ടാഴ്ച കേരളത്തിലില്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളോട് പറയാമല്ലോ ഞാൻ രണ്ടാഴ്ച ഇരുന്നു. ആ രഹസ്യ സ്വഭാവം എന്തിനു കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ള സംശയം. പിന്നെ തെക്ക് കിഴക്ക് പോകുന്നതിന് വടക്ക് പടിഞ്ഞാറ് പോയിട്ട് പോയത് എന്തിനാണ് എന്നുള്ള സംശയം സ്വാഭാവികമായി വരുന്നു. അത് അത് ഈ പറഞ്ഞ പോലെ ഞാൻ ടിക്കറ്റ് എടുത്ത് പോകുന്ന ഒരാളാണെങ്കിൽ എനിക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ടിക്കറ്റ് കിട്ടുന്നത് ഇവിടുന്ന് സിംഗപ്പൂർ വഴി നേരെ പോവുകയാണ്, നാല് മണിക്കൂർ ഇങ്ങോട്ട് പോകുന്നത്. ഈ നാല് മണിക്കൂർ അങ്ങ് വടക്കോട്ട് പോയി പടിഞ്ഞാറ് പോയിട്ട് പിന്നെ എട്ട് മണിക്കൂർ ഇങ്ങോട്ട് പോകുന്നത് എന്തിനാന്നുള്ള സംശയം സ്വാഭാവികമായി വരുന്നു. പിന്നെ ഇതിലുള്ള ഒരു കാര്യം ഞാനത് പോസിറ്റീവായി കാണുന്നത്, ഇത്തവണ ആദ്യമായിട്ട് മുഖ്യമന്ത്രി ഇന്നേ വരെ നടത്തിയിട്ടുള്ള സന്ദർശനങ്ങൾ ഇത് തന്നെ വെക്കേഷൻ തന്നെയായിരുന്നു. പക്ഷെ ഇത്രയും കാലം സർക്കാർ ചെലവിൽ പോയിട്ട് തിരിച്ചു വന്നില്ല, എല്ലാ വാചകവും കൂടെ നമ്മൾ കേൾക്കേണ്ടി വന്ന് അവിടെ റൂം ഫോർ റിവർ, അങ്ങനെ ഓരോ തവണയും ഓരോ കണ്ടുപിടുത്തങ്ങളുമായി വന്നു. ഇത്തവണ അതൊന്നും ഇല്ലല്ലോ. ആ നിലയിലും അത് പോസിറ്റീവായി തന്നെ അതിനെ കാണുന്നു.
ഈ അപ്പൊ ഇന്തോനേഷ്യ, സിംഗപ്പൂർ ആ ഒരു റൂട്ടിലും ചില ദുരൂഹതകളുണ്ട് എന്നാണ്.
അതെ, ആ റൂട്ടിലല്ലേ എവിടെ വേണമെങ്കിൽ പോകാം, അത് പറഞ്ഞിട്ട് പോകാം. പക്ഷേ ഇന്തോനേഷ്യയിലോ സിംഗപ്പൂരിലോ പോകാൻ ദുബായ് വഴി പോകുന്നത് ആദ്യമായിട്ടുള്ള ഒരു സംഭവമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ പറഞ്ഞതിൽ ഡയമെട്രിക്കലി ഓപ്പോസിറ്റാണ് ഈ രണ്ടും. ഇവിടുന്ന് നാല് മണിക്കൂർ അങ്ങോട്ട് പോകുന്നതിന് പകരം താഴോട്ട് പോകുന്നതിന് പകരം നാല് മണിക്കൂർ അങ്ങോട്ട് പോയിട്ട് വന്നു, തിരിച്ചും അങ്ങനെ വന്നു. അതിലുള്ള അത് മനസ്സിലാകുന്നില്ലെന്നേ ഉള്ളൂ, അല്ലാതെ അതിനകത്തൊരു വെക്കേഷൻ എടുത്തതിലൊന്നും ഒരു തെറ്റുമില്ല. അല്ല, മൂന്ന് വർഷത്തിൻ്റെ ഫലം ജനങ്ങൾ എങ്ങനെ വിലയിരുത്തി എന്നുള്ളത് ജൂൺ നാലാം തീയതി വിധി വരുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും. കേരളത്തിൻ്റെ ഒരു സംസ്കാരം തന്നെ മാറ്റിമറിച്ചതാണ്. തുടർഭരണം കിട്ടിയതോടെ ഉള്ള ഒരു അഹങ്കാരമുണ്ടല്ലോ, ഒരു ഭരണത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവരുടെ ഒരു അഹങ്കാരം, ധാർഷ്ട്യം, അത് മുഖ്യമന്ത്രിയിൽ തുടങ്ങി ഏറ്റവും താഴെ തട്ട് വരെയുള്ള ബ്രാഞ്ച് സെക്രട്ടറിയിലും അത് പ്രകടമാകുന്നു. ഡി വൈ എഫ് ഐയുടെ നേതാക്കന്മാരിൽ അത് പ്രകടമാകുന്നു.
അതുകൊണ്ട് തന്നെ അതിനെതിരെയുള്ള, ഞാൻ പറഞ്ഞതുപോലെ ജൂൺ നാലാം തീയതി ഫലം വരുമ്പോൾ ജനം എങ്ങനെയാണ് ഈ മൂന്ന് വർഷത്തെ വിലയിരുത്തിയതെന്ന് വ്യക്തമായി ബോധ്യപ്പെടും. കഴിഞ്ഞ തവണ ശബരിമലയൊക്കെ ഉണ്ടായിരുന്നെന്ന് അവർക്ക് പറയാം, ഇത്തവണ അതൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും ജൂൺ നാലാം തീയതി നമുക്ക് അത് ബോധ്യപ്പെടുന്ന നിലയിലേക്കുള്ള ഫലമുണ്ടാവും. ഞങ്ങളങ്ങനെ ഒരു കണക്കുകൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ഏകദേശം ഒരു
ഞങ്ങൾ കണക്കുകൾ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി ശിഷ്ടം വോട്ടിലാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി വിജയിച്ചത്. ഇത്തവണ ഞങ്ങൾ വളരെ മെച്ചപ്പെട്ട വിജയം എന്ന് ഞങ്ങൾ പറയുന്നു.
രണ്ടിലെത്തും.
ഇതിലൊരു കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്,
വോട്ടിൻ്റെ ശതമാനം
വോട്ടിങ്ങിൽ ചെറിയ നേരിയ ശതമാനക്കുറവുണ്ട്. ഞങ്ങൾ പഠിച്ചിടത്തോളം അതിൽ പറഞ്ഞ നല്ലൊരു ശതമാനം എൽ ഡി എഫിന് വോട്ട് ചെയ്തവർ ഇത്തവണ വോട്ട് ചെയ്തിട്ടില്ല. പിന്നെ വളരെ ആശങ്ക ഉയർത്തുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പുതുതലമുറ, പുതിയ വോട്ടർമാർ അവർ വോട്ട് ചെയ്യാനേ വന്നിട്ടില്ല എന്നുള്ളതാണ്. അവർക്ക് ഇന്നത്തെ രാഷ്ട്രീയത്തോട് യോജിക്കാൻ സാധിക്കുന്നില്ല, അവർ വോട്ട് ചെയ്യാൻ വന്നിട്ടില്ല എന്നുള്ള ഒരു ഘടകം കൂടെ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് വോട്ടിന് പ്രേമചന്ദ്രൻ വിജയിക്കുമെന്ന് മുൻകൂർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വിശ്വസിക്കുമായിരുന്നോ? ഇല്ല. അതൊരു തരംഗം ഉണ്ടായിരുന്നു. ഇത്തവണയും പിണറായി വിരുദ്ധ വികാരം സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് ഒന്നര ലക്ഷത്തിലേക്ക് എത്തിക്കുമോ രണ്ട് ലക്ഷത്തിലേക്ക് എത്തിക്കുമോ എന്നുള്ളത് ഫലം കഴിഞ്ഞേ നമുക്കറിയാനൊക്കത്തുള്ളൂ. അതൊക്കെ നിശബ്ദമായിട്ടുള്ള, നമുക്ക് സാധാരണഗതിയിൽ അളക്കാൻ പറ്റുന്നില്ല. പക്ഷെ അത് സമൂഹത്തിലുണ്ട്. ഏത് എക്സ്റ്റെൻറ്റ് വരെ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി ഇപ്പോൾ പറയാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ വളരെ കൺസർവേറ്റീവായിട്ടുള്ള വിലയിരുത്തൽ നടത്തിയപ്പോൾ തന്നെ വളരെ മെച്ചപ്പെട്ട അഭിമാനകരമായിട്ടുള്ള ഭൂരിപക്ഷത്തോടുകൂടി സഖാവ് പ്രേമചന്ദ്രൻ വിജയിക്കും.
ഈ പുതുതലമുറ ആർ എസ് പിക്കൊപ്പം ഇല്ല എന്നാണ് പറയുന്നത്.
രാഷ്ട്രീയത്തിനൊപ്പം ഇല്ലെന്നാണ് പറഞ്ഞത്, രാഷ്ട്രീയത്തിനൊപ്പം ഇല്ലെന്നാണ് പറഞ്ഞത്.
അല്ല, കൊല്ലത്തെ ആളുകൾ പുതുതലമുറ ആളുകൾ വോട്ട് ചെയ്തില്ല എന്ന് പറയുന്നത്.
കൊല്ലത്തല്ല, കേരളത്തിലുടനീളം നിങ്ങൾ പരിശോധിക്കുക. ഒരു വോട്ടിംഗ് ശതമാനം കുറഞ്ഞപ്പോൾ പതിനെട്ട് മുതൽ അല്ലെങ്കിൽ മുപ്പത് വയസ്സ് വരെ ഉള്ളവർ എത്ര പേര് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പരിശോധിക്കുക. ഒന്ന് കൂട്ടപലായനമാണല്ലോ. ഇപ്പം അങ്ങനെയുള്ള കുട്ടികളില്ലല്ലോ. എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരല്ലേ ഓരോ വർഷവും കേരളം വിട്ടു പോകുന്നു. വിദേശത്തും ഇന്ത്യ രാജ്യത്തിൻ്റെ ഇതര ഭാഗത്തുമായി പോകുന്നവരുണ്ട്. അതല്ലാതെ മത്സരിച്ച് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രണ്ട് മുന്നണികളും എല്ലാവരും പുതിയ വോട്ടർമാരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കും. പക്ഷേ അവരിൽ പലരും ചേർത്ത പലരും വോട്ട് ചെയ്യാൻ പോയിട്ടില്ല എന്നുള്ളതാണ് കേരളത്തിലുടനീളം കണ്ടിട്ടുള്ളത്. ഇന്ന് ആർ എസ് പിയുടെ സംസ്ഥാന കമ്മിറ്റി കൂടുകയും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് വിലയിരുത്തുകയും ചെയ്തു.
ഏ
ആർ എസ് പി മത്സരിക്കുന്ന കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിൽ വളരെ കംഫർട്ടബിൾ മെജോറിറ്റിയോടുകൂടി ഞങ്ങൾ വിജയിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിൽ മാത്രമല്ല, കേരളത്തിലുടനീളം എല്ലാ ഘടകങ്ങളും ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയവൈകല്യങ്ങൾ ഒരു വലിയ സമൂഹത്തെ അവർക്കെതിരാക്കിയിട്ടുണ്ട്. ആ വികാരവും സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അതിഭീകരമായ ഭരണവിരുദ്ധ വികാരം, അല്ലെങ്കിൽ എടുത്തു പറഞ്ഞാൽ പിണറായി വിരുദ്ധ വികാരം വോട്ടർമാരുടെ ഇടയിൽ നിലനിന്നു എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. ഈ രണ്ട് ഘടകങ്ങളും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷം ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി സൃഷ്ടിച്ചു. pinarayivijayan BJP യുടെ അതേ വർഗീയമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ രീതി ആവിഷ്കരിക്കാൻ ശ്രമിച്ചെങ്കിലും ന്യൂനപക്ഷങ്ങളടക്കം എല്ലാ ജനവിഭാഗങ്ങളും അവരുടെ പ്രതിഷേധം, ഈ രണ്ട് ഗവൺമെൻറ്റുകൾക്കെതിരെയുള്ള പ്രതിഷേധം ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ടായി രേഖപ്പെടുത്താൻ ഇടയാക്കി എന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. ഞങ്ങൾ പക്ഷേ ചർച്ച ചെയ്തപ്പോൾ ഞെട്ടിക്കുന്ന ചില റിപ്പോർട്ടുകളാണ് സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തുനിന്നും വന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും L D F vote B J പിക്ക് അനുകൂലമായി പോയിട്ടുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അത് വളരെ പ്രകടമായത് തൃശ്ശൂർ, തിരുവനന്തപുരം, ആലപ്പുഴ അടക്കമുള്ള മണ്ഡലങ്ങളിലാണ്.
ഇവിടെ എവിടെയെങ്കിലും BJP യുടെ വോട്ട് വർദ്ധിക്കാനിടയാകുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും സി പി എം വോട്ട് എങ്ങനെ BJP യിലേക്ക് ഒഴുകി എന്നുള്ളത്. അതുപോലെ തന്നെ വടകരയിലടക്കം B J P vote L D F സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി പോയിരിക്കുന്നു എന്ന വിലയിരുത്തലുമുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റിയുടെ ചർച്ച മാത്രമല്ല, വ്യത്യസ്ത മേഖലയിലുള്ളവരുമായി ആശയവിനിമയം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എത്തിയിരിക്കുന്ന ഇത് കേരളത്തിലെ ഇരുപതിൽ ഇരുപത് സീറ്റും ഐക്യജനാധിപത്യ മുന്നണിക്ക് വിജയിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിന് പല ഘടകങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ രാഷ്ട്രീയ, പ്രത്യേകിച്ച് കേരളത്തിലെ ഭരണത്തിൻ്റെ വിഷയങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. pinarayivijayan എ സംബന്ധിച്ചിടത്തോളം അതിന് ശേഷം അദ്ദേഹം യാത്ര പോയിരിക്കുകയാണ്. പക്ഷേ ഇത് തെളിയിക്കുന്ന എന്താണ്? കേരളത്തിൽ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. കേരളത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് പാരാലിസിസ്, ഭരണപരമായ പക്ഷാഘാതം പിടിപെട്ടിട്ട് മാസങ്ങളേറെയായിരിക്കുന്നു. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവനൊരു ഗവൺമെൻറ് ഉണ്ട് എന്നുള്ള തോന്നൽ പോലുമില്ല. ആ തോന്നൽ ഉണ്ടാകുന്നത് അവൻ്റെ ജീവിതം ബുദ്ധിമുട്ടാക്കുന്ന ഈ ഗവൺമെൻറ്റിൻ്റെ ഓരോ നിലപാടുകൾ കൊണ്ട് മാത്രമാണ്. അതിനുശേഷമുള്ള സംഭവവികാസങ്ങളെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ ഭയാനകമായൊരു സ്ഥിതിവിശേഷമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. ഇവിടെ ക്രമസമാധാനമെന്നുള്ളത് പരിപൂർണമായി തകർന്നിരിക്കുന്നു. കേട്ടുകേൾവിയില്ലാത്ത നിലയിലേക്കുള്ള കുറ്റകൃത്യങ്ങളും ഗുണ്ടാവിളയാട്ടവും കേരളത്തിൽ നടക്കുന്നു. ആരോഗ്യമേഖല, കേരളത്തെ പ്രസിദ്ധമാക്കിയ ആരോഗ്യമേഖല ഇന്ന് നമുക്ക് മലയാളിക്ക് ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട അവസ്ഥയിലേക്ക് ചെന്നെത്തിയിരിക്കുന്നു. ഇതിനൊരു മന്ത്രി എന്ന് പറഞ്ഞ ഒരാൾ വേണോ എന്നുള്ളത് പരിശോധിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ദിവസവും നിങ്ങളും നമ്മൾ വായിക്കുന്നതാണ്. നമ്മുടെ സർക്കാർ സംവിധാനം, നമ്മുടെ പബ്ലിക് ഹെൽത്ത് കെയർ ലോക ഡെവലപ്പ് കൺട്രീസിനോടൊപ്പം പിടിച്ചു നിന്ന അതിന് സമാനമായ ഹെൽത്ത് കെയറാണ് തകർന്നടിഞ്ഞിരിക്കുന്നത്. എന്നാൽ എല്ലാ മേഖലയിലും പരിപൂർണമായ സ്തംഭനാവസ്ഥ നിലനിൽക്കുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആദ്യഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ BJP യുടെ അങ്കലാപ്പ് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടുന്നതാണ്. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സൂചനകൾ BJP ക്ക് കിട്ടിയിരുന്നു എന്ന് ഇപ്പോൾ നമുക്ക് ബോധ്യപ്പെടും. കാരണം നൂറ്റി ഇരുപതോളം സിറ്റിംഗ് എം പിമാരെയാണ് BJP തെരഞ്ഞെടുപ്പിൽ മാറ്റി നിർത്തി പുതിയ ആളിനെ നിർത്തിയത്. വിജയിക്കുന്ന സാഹചര്യം ഏതോ റിപ്പോർട്ട് കിട്ടി ഇവർ തോറ്റുപോകുമെന്ന് പറഞ്ഞതുകൊണ്ടാണല്ലോ നൂറ്റി ഇരുപത് പേരെ മാറ്റിയിരിക്കുന്നത്. പക്ഷെ മാറ്റിയത് കൊണ്ടൊന്നും ഫലം കണ്ടില്ല. പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അതിന് ശേഷം നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ ഒരു ജനാധിപത്യ രാജ്യത്തിലെ പൗരന്മാർക്ക് അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കുന്ന പ്രസ്താവനകളാണ്. ഇന്ത്യയുടെ സ്വതന്ത്ര ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഇത്ര മോശപ്പെട്ട പ്രചരണം നടത്തിയ ഒരു പ്രധാനമന്ത്രി ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതെല്ലാമാണെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിലെത്താനുള്ള സാഹചര്യമുണ്ടായേക്കും എന്ന ശുഭാപ്തി വിശ്വാസമാണ്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.